അപ്പോൾ അതാ കാണുന്നതാണ് നമ്മുടെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചെറിയൊരു പരിപാടിയുണ്ട്, അതും കഴിഞ്ഞ് നേരെ തെരൂരിലേക്ക് പോകുന്നു. നമ്മുടെ പ്രിയ സുഹൃത്തിൻ്റെ ഒരു ഷോപ്പുണ്ട്, ഇൻറ്റീരിയൽ വർക്കിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ചില കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിതാ എവിടെയാ സ്ഥലമാണ്? ഏ ഈ സ്ഥലത്തിൻ്റെ പേരും അറിയില്ല.
തെരൂർ തെരൂർ
തെരൂരാണ് എത്തിയിട്ടുള്ളത്. തെരൂരിൽ ഡി ആർക്കിലാന്നുള്ളത്.
തെരൂർ ഡി ആർക്കിലാണ് നമ്മൾ.
ആ ഡി ആർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കി തരാം.
ഇന്റീരിയർ വർക്കെല്ലാം ഉള്ള
ഇൻറ്റീരിയൽ വർക്കിൻ്റെ തുറക്ക്.
നമുക്ക് കേറി നോക്കാം അല്ലേ?
അപ്പോൾ ഇൻറ്റീരിയൽ വർക്കിൽ കേരളത്തിൽ തന്നെ അറിയപ്പെട്ട ഒരു ഷോപ്പിലാണ് നമ്മളുള്ളത്. എൻ്റെ മുതലാളിയെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അല്ലേ റിയ, കയറുമ്പം തന്നെ ഉള്ളത് കിച്ചൻ്റെ നമുക്ക് പുതിയ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിൻ്റെ കിച്ചൺ സെറ്റ് ചെയ്ത് ഇതിൻ്റെ എല്ലാം മോഡലായിട്ട് കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്ത് തരും. ചെയ്യും ഇതുപോലെ തന്നെ എങ്ങനെ പറഞ്ഞാലും അതുപോലെ ആക്കി തരും അല്ലേ?
ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള നിരവധി അനവധി ഐറ്റംസ്
ക്രോക്കറി ഐറ്റംസ് എല്ലാം വെക്കുന്നത്
Classical vintage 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 അല്ല, പി യു ഫിനിഷ്.
എല്ലാം ഗ്ലാസ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എല്ലാ സംഭവങ്ങളും അടുക്കളയിൽ വരുന്നത്. ഭയങ്കര സംഭവം കേട്ടോ. റിഫ ഇഷ്ടപ്പെട്ടില്ലേ?
അടിപൊളി.
അതൊന്ന് താഴെയുള്ള ഒന്ന് വലിച്ചെടുത്ത്. നല്ല സ്പേസ് ഉണ്ട്. ലൈറ്റിൻ്റെ അടിയിൽ ഇപ്പുറത്തൊന്നുമില്ല.
ഇതല്ലേ?
അതുപോലെ തന്നെ കിച്ചണിൽ ഇങ്ങനെ വരുന്ന ഈ ഇത് ഇത് ഏത് മെറ്റീരിയലാ?
ഇത് ഫിനിഷ് പി ഇത് P V C P P V C lamination P V C lamination എല്ലാം ഫാക്ടറിയിൽ തന്നെ പ്രസ് ചെയ്തിട്ട് വന്നു.
ഇത് മറ്റേ ഇത് ഏ കളറാന്നുള്ളത്. ആ എവിടുന്ന്
ഫാക്ടറിയിൽ നിന്ന് ടേപ്പ് വരുന്നത്.
നിങ്ങളെ?
ആ, ഞങ്ങൾ തന്നെ ഫാക്ടറി ഓൺ ഫാക്ടറി.
അത് ശരി.
പിന്നെ പോക്കറ്റ് ഡോർ എന്നുള്ളത്
കാണിച്ച ഒന്നും കൂടി തുറന്നത് അടച്ച.
ഓ അടിപൊളി അല്ലേ?
ഓക്കെ.
പോക്കറ്റ് ഡോർ,
ആ ഡോർ വേണമെങ്കിൽ ഉള്ളിലാക്കി വെക്കാം.
അപ്പം
ഇത് ഹാൻഡ് ഡോർ.
സൂപ്പർ.
അപ്പം ഇത് കാണുന്നവർ ഈ നമ്പർ, നമ്മളെ നമ്പർ അടിയിൽ കൊടുക്കും. എവിടെ വേണമെങ്കിലും വന്ന് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ, കേരളത്തിലത്
കേരളത്തിൽ, കേരളത്തിൻ്റെ പുറത്തും അകത്തും.
ഓൾറെഡി. പിന്നെ ഇത് ഒരു
ഓക്കെ, അന്ന് അടച്ചോ.
മാജിക് കോർണർ.
മാജിക് കോർണർ എന്ന് പറഞ്ഞാൽ എല്ലാ മാജിക്കും അടുക്കളയിൽ നിന്ന് കളിക്കാം നിങ്ങൾക്ക്.
കോർണർ.
ഒന്നും ഇവര് തരൂല കേട്ടോ, ഇതെല്ലാം നിങ്ങൾ വാങ്ങിക്കണം. പിന്നെ ഇങ്ങനെ ഇതേത് ഞാൻ ഇതുവരെ കണ്ടില്ലേ ഈ ഒരു കളറും ഈ ഒരു വർക്കും.
ഇതൊരു സുസൂക്ക എന്ന് പറഞ്ഞ ഫാക്ടറി സുസൂക്ക ഫാക്ടറി.
ഏ സുസൂക്ക, ആ നല്ല രസമുണ്ടല്ലേ പ്രിയ? അതുപോലെ ഇതിൻ്റെ ലൈറ്റ് കൊടുത്തത് ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ഉണ്ട് അല്ലാണ് ഈ ചെറിയ ലൈറ്റ്.
ഉം, അടിപൊളിയാ.
ഇതൊരു വേറെ ഡോറ് കൊടുത്തിരിക്കുന്നു.
ഓക്കെ, അങ്ങനെ ആ
സ്പ്ലിറ്റ് സ്പ്ലിറ്റ്
അപ്പം മേജിക് തന്നെ അല്ലേ?
നല്ല മാജിക്കല്ലേ?
ഈ ഒരു മോഡൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയാലും നേരെ എത്ര പൈസ കണ്ടത് നേരെ എടുത്തിട്ട് നമുക്കതിനെ ഫ്രീ ആയിട്ട് ചെയ്ത് തരുമല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. എന്തെല്ലാം വിശേഷങ്ങൾ? വർക്കിലാ? എന്നെ പേരെന്താ?
ശ്രീതു.
ശ്രീതു. ഇങ്ങനെ ഓരോ മോഡൽ നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഇത് കൊടുക്കുന്നതാണ് ഡിസൈൻ?
ഡിസൈനെല്ലാം ഡിസൈൻ.
നിങ്ങൾ തന്നെ ഡിസൈൻ ഇവർ തന്നെ സ്വന്തമായിട്ട് ചെയ്തു തരും. നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടത് ആ മോഡൽ വളരെ പെട്ടെന്ന് തന്നെ വർക്ക് ചെയ്ത് തരും. മേഡം നമസ്കാരം. എന്തല്ല, എന്താ പേര്?
വിസ്മയ.
വിസ്മയ. വിസ്മയ ഇവിടുന്ന് വിസ്മയം സൃഷ്ടിക്കുകയാണ്. ഇതെങ്ങനെയാണ് സംഭവം? ഇത്
ഇത് കിച്ചൺ, കിച്ചണിൻ്റെ ത്രീ ഡി ഡിസൈൻ.
താഴെയുള്ളത് പിന്നെ കളർ നിങ്ങൾ കൊടുത്തതാണോ?
അതെ, നമ്മൾ കസ്റ്റമർ പറയുന്ന ഇത് കളർ അത് ചെയ്ത് കൊടുക്കും.
ഓ അങ്ങനെയുണ്ട് അല്ലേ?
ഉം. മൊത്തത്തിൽ നമ്മൾ
അങ്ങനെയുണ്ടാ ഈ ഇതിൻ്റെ
ഏ
കംപ്ലീറ്റ്.
ഫ്ലോറ.
ഫ്ലോർ.
ഫ്ലോറ് ഫ്ലോറ് വർക്കും ചെയ്യുന്നുണ്ട്.
ആ ആ ഫുള്ളായിട്ട് ആ ഇന്റീരിയർ ഫുൾ എ ടു set.
ഓ അങ്ങനെയുണ്ട്. ഞാൻ ഇതുവരെ ഇപ്പൊ ഇത് ടൈൽ തന്നെ നിങ്ങൾ വാങ്ങി വന്ന ഇത് കാണിക്കണ്ടേ ചേട്ടാ.
ആ ഫുള്ളായിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു ഐറ്റംസ് നിങ്ങളിപ്പം ഓർഡർ വന്നിട്ടാക്കുന്നതാണ്, നിങ്ങൾ കൊടുക്കുന്നതാണോ?
അതൊക്കെ എടുക്കുന്നത്
ആക്കി കൊടുക്കുന്നതാണോ?
അത് ഫസ്റ്റ് ത്രീ ഡി ചെയ്യുന്നത് ഇത് ചെയ്ത് ഇത് ചെയ്തതിന് ശേഷമാണ് കൺഫേം ആക്കിയിട്ട്
ത്രീ ഡി ചെയ്തിട്ട് അവർ കാണിച്ചു കൊടുത്ത് കൺഫേം ആണെങ്കിൽ ഓക്കെ ആക്കും അല്ലേ? അപ്പോൾ ഒരു ഭയങ്കര ഒരു വെറൈറ്റി വന്നിട്ടുണ്ട് സംഭവം അല്ലേ?
ഉം.
ഏഹ് ഇഷ്ടപ്പെട്ടില്ലേ പ്രിയപ്പെട്ടവരെ?
അടിപൊളിയാ.
ഇതാ കർട്ടൻ. നീ അടുത്ത് നിൽക്കണ്ട, ഇങ്ങോട്ട് മാറിയത്. ഞാൻ ഇത് ഓപ്പൺ കർട്ടൻ എന്ന് പറയുമ്പോൾ കർട്ടൻ നിങ്ങൾ പറയണോ ഒന്ന്?
ഓപ്പൺ കർട്ടൻ.
Ready, one two three, open curtain. കണ്ട ഇതാ, അരേ വാ, കണ്ട ഇതാ, അതാണ് മാജിക്.
വാവ്. അടിപൊളി. ഇതാണ് ഇവിടുത്തെ നീ ക്ലാസ് പറ.
അപ്പോൾ ഈ നിങ്ങൾക്ക് അടുക്കളയെന്ന് പറഞ്ഞാൽ മതി, കർട്ടൻ ഇട്ടിട്ട് ഓപ്പൺ കർട്ടൻ പോയി നോക്കൊന്നും വേണ്ട.
ലൈറ്റിന്റെ ലൈറ്റ് ഇതും ചെയ്തു.
അങ്ങനെയുള്ളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു ഇതിലാണ് നമ്മളുള്ളത്.
ഇത് വേറൊരു
ഇതെങ്ങനെ? ആ ഇതാ വീണ്ടും മേജിക്ക്.
ചിമ്മിണി ചിമ്മിണിയാണ്
ഫുള്ള് മാജിക്
ഇതെങ്ങനെയാണ് സംഭവം എന്നാന്നേരം?
ഇത്. ചിമ്മിണിയാണ്. ആ സ്മെല്ല് ഇതെല്ലാം
ആ
ഇതിന് പറയാ ചിമ്മിണിയില്ല, ആ സ്മെല്ല് പുകയെല്ലാം വലിച്ചു ഫോഗിങ്.
ആ അതിൻ്റെ മുകളിൽ വെക്കാൻ. ഓ, ഒരു സ്മെല്ലും അടുക്കളയിലുണ്ട്, അതെല്ലാം വലിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടെക്നിക്ക്. അപ്പോൾ ഇത് ഇതുമായി ഇത് മുകളിൽ ഇത് മൊത്തത്തിൽ ഇങ്ങനെ വേണമല്ല അന്നേരം
അല്ല അല്ല അല്ല, ഇത് ഇത് എവിടെയും ഉപയോഗിക്കാം. നോർമലായിട്ട് കിച്ചണിൻ്റെ ആ ആ അത് ആ ഇതെല്ലാം കബോർഡ്.
എവിടെയും അത് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഈ പറയുന്നത് പോലെ സോഫ സെറ്റ് കാര്യങ്ങൾ
ആ
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
റിവോൾവിങ് ആണ്. ഈ ബ്രൈഡലിലേക്കെല്ലാം കൂടുതലായിട്ട് ചെയ്യുന്നത്.
സൂപ്പർ. അപ്പോൾ നീ എണീച്ച് എനിക്കിത് മാറ്റിത്തരാം, പേടിക്കണ്ട. ഇത് ഓരോ നമ്മുടെ റൂം കൊള്ളുവോ? ഇത്
അടിപൊളിയല്ലേ? ആ പിന്നെ ആ
കൊള്ളുവാ? ഇത് ഓരോ കഷ്ണം എടുത്തിട്ട് പോകാലല്ലേ?
ഇത് ആ അത് അതിനടക്കം റൂമിനടക്കം സെറ്റാക്കുന്നത്.
അവര് സെറ്റാക്കി തരും.
അപ്പോൾ ഇത് റിയാക്ക് ബുക്ക് ചെയ്തിന് കേട്ടോ, റിഫാക്കില്ല.
അയ്യോ,
ഏ ഏ അപ്പോൾ ഓക്കെ.
പിന്നെ ഇതുപോലെ റൂമിൽ സെറ്റ്.
ഇത് റൂമിലില്ലല്ലോ.
ആ അത് വാർഡ്രോബ്, വാക്കിംഗ് വാർഡ്രോബ് എന്ന് പറയുന്നത്.
ഏ ആ ഇത് ആ ഇത് നമ്മൾ കാണിച്ചു കൊടുത്തില്ല കേട്ടോ.
വാക്കിംഗ് വാക്കിംഗ് വാർഡ്രോബ് വാക്കിംഗ് വാർഡ്രോബ്
റൂമിലുള്ള സെറ്റിങ്സ് ഇത് അപ്പുറത്തുനിന്നല്ലേ, അതിൻ്റെ പുറത്ത്.
ഇവിടെ അതൊന്നുമില്ല. അപ്പുറം നമ്മൾ സ്റ്റെയർകേസ്.
ആ ഇത് പിന്നെ ഇങ്ങനെ തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഓരോന്ന് അയച്ചിട്ട് കൊണ്ട്?
അല്ല, ഇത് ഫുൾ ഫുൾ അയച്ചിട്ട് അവിടെ കൊണ്ട ഫിറ്റിംഗ് ഉണ്ട്. അത് മിനി ഫിക്സ് എന്ന് പറയും.
ഓ അത് ശരി. റിഫ, എന്നാ ഇതുപോലത്തെ പണ്ട് വരില്ലല്ലേ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട് മനോഹരമാക്കുന്നതിന് വേണ്ടി വേറെ എവിടെയും പോകേണ്ടതില്ല. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഏ നിങ്ങളുടെ സങ്കല്പത്തിനൊപ്പം നിങ്ങളുടെ എന്താ പറയുക ഇഷ്ടത്തിനനുസരിച്ച്.
ഇഷ്ടത്തിനനുസരിച്ച്.
ചെയ്ത ബെഡ്റൂം.
റിയ മതി ചൊങ്കാക്കി, അതൊന്ന് തുറന്ന്
നല്ലടി കണ്ട കണ്ണാടി ഇതാണ് കാണിച്ചു തരാം.
അതൊന്ന് തുറന്നു കൊടുക്ക.
ഇതാ
ഓക്കെ,
ഇത് അടിപൊളിയല്ലേ?
നല്ലുണ്ട്.
എവിടെ വേണമെങ്കിലും കുറെ സ്പേസ് ഉണ്ട്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഇതാ ഇപ്പുറം. പക്ഷെ ഇതിങ്ങനെ കാണിക്കണം, നല്ല രസമുണ്ടാ ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന്. കാരണം അതിൻ്റെ ഉള്ളിൽ ഇത് തുറക്കുമ്പോൾ കണ്ടാ മറ്റേത് ഇങ്ങനെ തുറന്ന് വരുന്നേ.
ഉം.
ഇവിടെയും നല്ല സെറ്റാ, അടിപൊളിയാ.
ഞാൻ ഇപ്പം വരുന്ന
ഇത് കിച്ചൺ, ആ കിച്ചണിൽ വെക്കുന്ന.
ജ്യൂസ് എനിക്ക് മധുരം വേണ്ടേ?
അത് വേണ്ട. എന്താ എന്താ പ്രശ്നം?
പിന്നെ
ജ്യൂസ്.
എന്തായാലും പ്രശ്നം മധുരം വേണ്ടേ?
ഓക്കെ, നല്ലുണ്ട്.
ഒന്നുമില്ല.
ഇത് വേണോ? നല്ല രസമുണ്ട്. ഇതുപോലെ തന്നെ വീട്ടിൽ സെറ്റ് ചെയ്ത് അടിപൊളിക്കല്ലേ?
ഉം.
അങ്ങനെ എല്ലാരും കണ്ണാടിയാണ്.
എന്നാ പിന്നെ ഓക്കെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടേ നിൽക്കും എന്നറിയാം. കാരണം അത്രയും മനോഹരമായിട്ടുള്ള സെറ്റിങ്സ്. ഇതുപോലൊന്നുമല്ല, ഓരോന്ന് കാണുന്ന സമയത്ത് അത് മതി അത് മതി എന്നുള്ള രൂപത്തിലേക്ക് എത്തുന്ന അത്രയും മനോഹരമായിട്ടുള്ളതാണ് ഇവർ ചെയ്തു കൊടുത്ത ഓരോ വീടുകളിലും നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. രണ്ട് മൂന്ന് വീട് നമ്മുടെ നാട്ടിലെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ളതാണ്. അപ്പം നിൻ്റെ വീടിൻ്റെ സ്ഥലം മാത്രം നീ കാണിച്ചു കൊടുക്കുക.
അത് അടിപൊളിയാ. എല്ലാം കാണിച്ചു കൊടുത്താൽ മതി, ബാക്കിയെല്ലാം
ഏ
ബാക്കിയെല്ലാം ഇവര് സെറ്റാക്കി.
ഇവര് ചെയ്തോളും.
അത് മാത്രമല്ല, ചില ആൾ വീടെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരാൾക്ക് കുറച്ച് കൊടുത്ത് അവർ വീടിൻ്റെ വാർപ്പ് വരെ എടുത്ത്, മറ്റൊരാൾക്ക് ടൈലിടാൻ മാർബിളിടാൻ വേറെ ആൾക്ക് കൊടുത്ത്, പിന്നെ ഇൻറ്റീരിയൽ വർക്ക് വേറെ ആൾക്ക് കൊടുക്കുന്ന രൂപത്തിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ വീട് നമ്മൾ വിചാരിച്ച ഒരു ടൈമിങ്ങിൻ്റെ മാത്രമല്ല, നമ്മൾ വീട് വിചാരിച്ച ഒരു രൂപത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റില്ല.
ടൈമിങ്ങും ആവും അതേപോലെ.
അപ്പോൾ നിങ്ങൾ വീടെടുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ചെറിയ പൈസ വാങ്ങാവേ.
വേണം.
പിന്നെ വീടെടുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ചെറിയ ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഉള്ളവർക്ക് പോലും അവരെ ആ സ്ഥലത്തിനനുസരിച്ച് വീട് മനോഹരമാക്കി കൊടുക്കും. അപ്പോൾ നിങ്ങളപ്പോൾ ആ പ്ലാൻ കൊടുക്കുക,
നമ്മൾ പെട്ടെന്ന് കൊടുക്കാം, വേണമെങ്കിൽ നാളെ തന്നെ കൊടുക്കാം.
നമുക്കിപ്പം തന്നെ കൊടുത്തേ.
പൈസ വേണ്ടേ? അപ്പം പിന്നെ ഈ പറയുന്നത് പോലെ തന്നെയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരും ഈ അടിയിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് വീട് മനോഹരം. ഞാൻ മറ്റേത് അതിൻ്റെ ലാസ്റ്റ് ഘട്ടം പറഞ്ഞതിൻ്റെ അതിൻ്റെ പൂർണ്ണമാക്കിയിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? എന്നാന്ന് പറഞ്ഞാൽ എന്താ എടുക്കണ്ട എന്താ അതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിൻ്റെ ഈ തറ കെട്ടുന്ന അല്ലെങ്കിൽ അതിൻ്റെ ശേഷം വാർപ്പ് വരെ എടുക്കുന്നു, അതിൻ്റെ ശേഷം
ഞാൻ ഉപ്പാൻ്റെ എടുക്കാം.
ആ, അത് പറഞ്ഞു.
അത് ടൈലിന് വേറെ ആൾക്ക് കൊടുക്കുന്നു, ഇൻറ്റീരിയർ അങ്ങനെ കൊടുക്കുമ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാം മനോഹരമായിട്ട് വരണമെന്നില്ല. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അത്രയും ചുരുങ്ങിയ നിങ്ങൾ പറയുന്ന പ്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ മൊത്തം വരുമ്പോൾ ഏതെല്ലാമാണ് ഏതെല്ലാം ഐറ്റംസ് ഇവിടെ ചേരും, ഈ കിച്ചണിൽ ഏത് ഏത് ചേരും, മറ്റിടത്ത് എന്ത് ചേരും, അവിടെ ഏടെ ജനൽ വേണം, ഏടെ കട്ടിലിടുന്ന സ്പേസ് വേണം, അങ്ങനെയൊക്കെ ചിന്തിച്ച് കുറേ വർക്കെടുത്ത ഒരു ഏറ്റവും വലിയൊരു കമ്പനി ആയതുകൊണ്ട് നിങ്ങൾ വരിക, കാര്യങ്ങൾ അത്ഭുതകരമായി നടക്കും.
മൊത്തം എല്ലാം ചെയ്തു. കളറ് വരെ അല്ലേ?
ഓക്കെ, വീണ്ടും കാണാം, ഒന്നിക്കാം. ഓക്കെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ.
ഓക്കെ.
ഓക്കേ.